എനിക്കൊരു കൊറിയറും കാലിലും വന്നിട്ടുണ്ട്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. മീശോക്കാർക്ക് എപ്പോഴും ഉള്ള ഇതോ ഒരു കത്രിക, കത്രിക എടുത്ത് മുറിക്കാം. ഗൈസ്, ഇത് പൊട്ടിക്കാൻ നല്ല ഇതാട്ടോ, പ്ലാസ്റ്റിക് ആയതുകൊണ്ടേ. ഗൈസ്, പകുതി പൊട്ടി വന്നിട്ടുണ്ട്. ഗൈസ്, ഇനി നമുക്ക് കത്രികയുടെ ആവശ്യമില്ല. നമ്മൾ ശക്തിയും കൊണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പൈസ ഉണ്ട്. അടുത്ത പാക്കാണിത്. ഗൈസ്, നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ഇതും കൊണ്ട് ഒട്ടിച്ച് വെച്ചേക്ക്. ഓക്കെ, ഇതിന്റെ അടുത്ത് പേപ്പർ. ഈ മീഷോക്കാരെന്തോ ചെയ്യാനേ, എല്ലായിടത്തും പേപ്പറാ. പിന്നെ ഇത് തുറക്കാൻ നീ അടുത്ത് എന്തോ എടുക്കുമെന്തോ. ഇത് കത്രിക എന്ത്? കത്രിക. യെസ്, നമ്മൾ കത്രിക കൊണ്ട് ഇതൊരു റെയിലാ, ഒരു ഇതായിട്ടോ. എന്റെ അമ്മേ. ഇതാണെങ്കിൽ ഒരു ഇതും കൊണ്ട് ചുറ്റി വെച്ചേക്കുക. പക്ഷെ എങ്ങനെയൊക്കെ ഈ ഇതുകൊണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അടുത്ത പൊട്ടിക്കാം. ഗൈസ്, ഇത് നമുക്ക് കത്രികയും കൊണ്ട് പൊട്ടിക്കാം. പൊട്ടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഗൈസ്, നമ്മൾ കത്രിക കൊണ്ട് ഇത് അൺബോക്സ് ചെയ്യാം. ഗൈസ്, ഇനി അടുത്ത റോളാണ്. ഗൈസ്, ഒത്തിരി ഇതുണ്ട് ഗൈസ്. ഇതൊക്കെ ഇതാണോ? ഗൈസ്, ഇതുമല്ല, ഏതോ ഒത്തിരി ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഞാൻ ഇതിനകത്ത് ബുക്ക് ചെയ്തൊരു പേന പെൻസിലും കാര്യമാണ്. ഇനി എന്തിനാ ഇത് ഇങ്ങനെ? ഇനി ഇങ്ങനെ പൊട്ടിക്കാം. ഈ സൈഡിൽ നിന്ന് പൊട്ടിക്കാം. വലിച്ചു പൊട്ടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. നമുക്ക് പൊട്ടിക്കാം. അയ്യാ, ഓക്കെ, നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഗൈസ്, കൊണ്ട് നമുക്ക് അടുത്ത റോൾ എടുക്കാം. രണ്ട് റോൾ ഒത്തിരി ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിത് അൺബോക്സും കാര്യം ചെയ്യാം. ഗൈസ്, ഇതാണ് ഞാൻ ബുക്ക് ചെയ്ത പേന പെൻസില്. ഒരു ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന നിങ്ങൾ കാണിച്ചത്. ഓക്കെ, ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ പേന പെൻസിൽ. ഇതിന്റെ അടുപ്പൊക്കെ ഊരി പോയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഫിറ്റ് ചെയ്യാം. ഇതിന്റെ അടുപ്പൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങോട്ട് ഗൈസ്.
നമുക്ക് ടാപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, അത് കരുതി കാണിച്ചു തരുന്നുണ്ട്. ഇതിങ്ങനെയാണ് എന്റെ വർക്ക്. നമുക്ക് ഇങ്ങനെ നല്ലോണം വരയ്ക്കാൻ പറ്റും. ഇത് കൊള്ളാം, ഈ സാധനം കൊള്ളാം. അടുത്ത നമുക്ക് വേണ്ടി ഇതാണ്. ഇതിങ്ങനെ ആക്കിയിട്ട് ഇത് ഇതിന്റെ അടുപ്പൊക്കെയാണ്. ഇത് നമുക്ക് ഇതിങ്ങനെ മതിയായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ അടിച്ചു വെക്കാൻ പറ്റും. നമുക്കിങ്ങനെ അടിച്ചെങ്കാലും വെക്കാം. ഇപ്പം നമുക്ക് അടിക്കണ്ട. ഇതോടെ ഉണ്ട്. ഉണ്ട്. ഇത് നല്ലോണം നമുക്ക് യൂസ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇപ്പോൾ ഞാൻ ഇത് ഈ പേന പെൻസിൽ കൊണ്ട് എല്ലാ ഡ്രോയിങ്ങിന്റെ വീഡിയോസും നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഷെയർ എപ്പോഴും ഷെയർ ചെയ്യുന്ന പോലെ ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.